അപ്പോൾ ദേ ലച്ചുക്കുട്ടി ഒരു യാത്രയിലാണ്. എവിടേക്കാ? ലച്ചുവിൻ്റെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് പോവാട്ടോ.
എന്റെ പുതിയ റെയിൻകോട്ട കേട്ടോ.
സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോവാ.
സുരക്ഷയ്ക്ക് പട്ടിനെ പേടിച്ചിട്ടില്ലാണ്ട് കല്ല്.
വാവ്, എൻ്റെ കൊച്ച് ഭയങ്കര സൂപ്പറാണ് കേട്ടോ. കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ പട്ടീനെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നിൽക്കണ ഇങ്ങനെ പട്ടി ഇങ്ങനെ വേണം.
അത് നല്ലതാ, വടിയെടുക്കാൻ പറ്റിയ വടി.
ഏ
ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു പെപ്പർ സ്പ്രേ ഒക്കെ വെച്ചോ.
എന്തിന്?
ആരെങ്കിലും കുട്ടികളെ പിടുത്തക്കാർ വരുമ്പോൾ കണ്ണിൽ അടിച്ചു കൊടുക്കുക. അപ്പോൾ ലച്ചുക്കുട്ടി ഇറങ്ങുകയാണ്. എവിടേക്കാണ് ലച്ചുക്കുട്ട പോകുന്നത്?
തുമ്പൂർക്ക്,
തുമ്പൂര് പോവാണ്.
നമ്മുടെ സ്വന്തം സ്ഥലത്തിലേക്ക്.
എന്തിനാ പോകുന്നതെന്ന് പറ.
സാധനം വാങ്ങാം.
ആ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഡ്രസ്സ് തയ്ക്കാനുണ്ട്.
പിന്നെ അമ്മ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കാനുണ്ട്.
കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച കുറച്ച് ഡ്രസ്സുകൾ, ഡ്രസ്സ് മീൻസ് ബ്ലൗസ് പീസൊക്കെ ഉണ്ട്.
അത് ഇതിട്ട് തയ്ക്കാൻ കൊടുത്തിട്ടില്ല.
ബ്ലൗസ് പീസ് കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് തയ്ക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടെണ്ണം അപ്പോൾ തയ്ച്ച് വാങ്ങിച്ചു. അപ്പോൾ ലച്ചുക്കുട്ടി കൊണ്ടുപോയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ അതേപോലെ തന്നെ അവൾക്കൊരു പാവാടയും ബ്ലൗസും നമ്മുടെ ഒരു ലച്ചുവിൻ്റെ ഒരു ആൻറ്റി വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തയ്ക്കാൻ കൊടുക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതെന്തായാലും ഭയങ്കര തിരക്ക് വരുമ്പോഴേക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു.
എൻ്റെ ഫേവറേറ്റ് കളർ purple, purple colour.
ആ, ലച്ചുവിൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. സൈക്കിൾ എടുത്തപ്പോൾ വരെ പർപ്പിൾ ഉണ്ടോ ചോദിച്ചു, കിട്ടാത്തതുകൊണ്ട് എടുക്കാത്തതാണ്.
ആ
അപ്പോൾ അതാ എല്ലാ ലഗേജൊക്കെ വെച്ചു. അപ്പോൾ ലച്ചുക്കുട്ടി ഇന്ന് ഫോണൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്, വീഡിയോ എടുത്തിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ലഗേജ് ടാറ്റാ, ഞാൻ പോട്ടെ.
പിന്നെ കിച്ചക്കുട്ടനെ നമ്മൾ കുറേ ആയി ഇവിടെ പായസം ലച്ചുക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറേ ആയല്ലേ ഉണ്ടാക്കിയിട്ട്, ഇവിടെ നിന്ന് ഉണ്ടാക്കിയില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അവൾ പറഞ്ഞു തന്നാൽ പിന്നെ പായസം ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് പായസമൊക്കെ പെട്ടെന്നാവുന്നതല്ലേ, അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളും കൂടെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പോവാൻ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ ഫോണ് കൊടുത്തു വിടാം. ലച്ചു എന്തായാലും പോയിട്ട് അവിടെ നിന്നുള്ള വീഡിയോസൊക്കെ എടുക്കും കേട്ടോ. എൻ്റെ ഫോണൊന്നും താഴെയിട്ടേക്കരുതേ, എന്നെ ഇടിക്കോ.
അതുകൊണ്ടല്ലേ കുട്ടി ബാഗ് എടുത്ത്
ഇന്നലെ ലച്ചുല്ലേ സ്കൂൾ വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നത്, ഞാൻ ലച്ചുക്കുട്ടി വന്നോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴേക്കും ലച്ചു എൻ്റെ മുമ്പിലേക്ക് അങ്ങ് ചാടി.
ഞാൻ ഇങ്ങനെ കാണിച്ചു. അങ്ങനെയല്ല ഇങ്ങനെ.
ആ, അങ്ങനെയായി ഞാൻ ആകെ പേടിച്ചു പോയി ലച്ചു.
എന്നിട്ട് ഞാനിങ്ങനെ പിന്നെ
ബാലൻസ് ഇട്ടേണ്ട, ഭാഗ്യത്തിന് വീണില്ല. ആ,
പേടിച്ചിട്ട് ഞാൻ അവിടെ വന്നിട്ട് കാണിച്ചു തരാം ട്ടാ.
അപ്പോൾ ഓക്കെ, പോയിട്ട് വായോ കേട്ടോ.
അപ്പൊ ഇത് നമ്മൾ കടയിലോട്ട് വന്നിരിക്കണം കേട്ടോ. അപ്പൊ നമ്മള് ഇന്ന് മറ്റേ ഡ്രസ്സിന്റെ ഷോപ്പ് തുറന്നിട്ടുണ്ടായില്ല, അപ്പൊ അവിടേക്ക് പോകണ്ട. അപ്പൊ ഇവിടെ സാധനം വാങ്ങാൻ വേണ്ടി വന്നേ, സാധനം എടുത്തോണ്ട്. അപ്പൊ ദേ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഫസ്റ്റ് ഒന്ന് തുണിക്കടയിൽ പോയിട്ട് അത് തയ്ക്കാൻ കൊടുക്കാന്ന് വെച്ചിട്ട് പക്ഷെ തുണിക്കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ശനിയാഴ്ചയായിരുന്നു. അപ്പം എന്തായാലും ഞാൻ പോട്ടെ, ടാറ്റാ. അവിടെ എത്തിയിട്ട് കാണിച്ചേരാ.
അപ്പോൾ ഇതേ ലച്ചിക്കുട്ടി വന്നിട്ടതാ അവള് ഡയറി മിൽക്ക് വാങ്ങാനാണ് സത്യത്തിൽ പോയത്. അപ്പോൾ ഡയറി മിൽക്ക് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞില്ലേ ഡ്രസ് ഷോപ്പ്, ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ പറയുന്നു.
ദൈവമേ, ടീച്ചറോട് പറയണല്ലോ ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് റീൽസ് കാണേ. ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട്
ക്ലാസ് ഞാൻ ടീച്ചറൊന്നും പറഞ്ഞിട്ടില്ല.
വന്നില്ല സ്റ്റുഡൻറ്റ്?
ഇല്ല, ആരും വന്നിട്ടില്ല. 5 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആണോ? ആ ആ. അപ്പോൾ ലച്ചുക്കുട്ടി ഇതാ അബാക്കസ് പഠിക്കാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ഡയറി മിൽക്കും കഴിക്കുന്നുണ്ട്. കിച്ചുക്കുട്ടനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിച്ചുക്കുട്ടനെ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഞാൻ ലച്ചുട്ടി വരുന്നവൻ കാത്തിട്ട് പുറത്തിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിച്ചുട്ടനെ ഏട്ടൻ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ, ഉറങ്ങിയോ ഇല്ലയോ എന്നറിയില്ല.
നിങ്ങളെനിക്ക്
പായസം നമുക്ക് രാത്രി ഉണ്ടാക്കാം അല്ലേ? എനിക്ക് മതി, തൊണ്ട ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക ഇവിടെ.
അമ്മയ്ക്കല്ല തന്നെ
പിന്നെ ആർക്കാ?
പ്രേക്ഷകർക്ക്.
ഓഹോ, പ്രേക്ഷകർക്ക്. അപ്പോൾ പ്രേക്ഷകരുടെ ഡയറി മിൽക്ക് കൂടെ ഞാൻ തിന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തോ. ഓക്കെ. അപ്പോൾ അത് കിച്ചുക്കുട്ടനും ഏട്ടനും കൂടെ കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങിയാ? ഈ ചെറുക്കൻ ഉറങ്ങിയിട്ടില്ല കേട്ടാ. ഈ ചെറുക്കൻ ഇവിടെ കള്ളത്തരം കാണിച്ചിങ്ങനെ കിടക്കുക കണ്ടാ. ഉറങ്ങാണ്ട് ഇവിടെ കിടക്കുകയാണ് ചെറുക്കൻ. ഞാൻ വിചാരിച്ചു നല്ല ഉറക്കത്തിലായിരിക്കുന്നു. ഇവന് ഉറക്കമില്ലേ? ഒച്ചത്ത് സംസാരിക്കാത്തതേ ഏട്ടനെ എണീക്കൂട്ടാ, അതുകൊണ്ടാണ്. കിച്ചു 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 ഉറങ്ങടാ. കിച്ചുട്ടാ ഉറങ്ങടാ, ഉറങ്ങടാ. ഞാൻ രാത്രി പായസം ഉണ്ടാക്കി തരും, വേഗം ഉറങ്ങ് കേട്ടാ. അച്ഛനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. അല്ലെങ്കിൽ തലവേദന എടുക്കട്ടെ രാത്രി കേട്ടാ. നല്ല തലവേദന എടുക്കും രാത്രി. അവൻ ഉറങ്ങാഞ്ഞിട്ട് കുരുത്തക്കേട്. 4, 4:30-ക്കാണ് ഉറങ്ങിയത്. രാവിലെ 9 മണിക്ക് ചാടി എണീറ്റിട്ടുണ്ട്. എന്നിട്ട് ഉറങ്ങാണ്ട് ഇവിടെ കള്ളത്തരവും കാണിച്ചിട്ട് കിടക്കുക അല്ലേ? ഉറങ്ങ്, ഉറങ്ങുന്ന്. അച്ഛനെ കെട്ടിപ്പിടിച്ചേ വേഗം. എന്നിട്ട് ഉറങ്ങിക്കോട്ടാ, ഞാൻ പോവാ, ഇപ്പം വരാം, ഞാനും വരാം കെട്ടിപ്പിടിച്ച് കിടക്കാൻ. ആ കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്, ഉറങ്ങുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ലച്ചുക്കുട്ടീൻ്റെ ക്ലാസ് കഴിയുന്നവരെ ഞാനും കുറച്ച് നേരം കിടക്കട്ടെ കേട്ടാ.
ഞാനുണ്ടല്ലോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് വന്നു. കിച്ചുക്കുട്ടനെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടാ. അപ്പൊ ചോറും സാമ്പാറും അവന് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ ശരിക്കും ഇവിടെ വെക്കുന്നത് കിച്ചുക്കുട്ടന് വേണ്ടിയാട്ടാ. അപ്പോൾ അടുക്കളയിലൊക്കെ പോയി വെള്ളമൊക്കെ തിളപ്പിച്ച് അവന് അടിച്ച ഭക്ഷണം മാത്രമല്ലേ കഴിക്കുള്ളൂ. അപ്പൊ എടുത്തിട്ട് വേഗം വന്നതാണ്, ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ ചെറുതായിട്ട് കരയണ ഒച്ചയും കേട്ടു. അപ്പൊ ഞാൻ അവിടെ നിന്ന് പറയായിരുന്നു, കരയല്ലടാ ഇപ്പൊ വരാന്ന്. ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ അവനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോണ്ടല്ലോ ആള് കിടന്ന് നല്ല ഉറക്കം. ഇത്രയും നേരം ഉറങ്ങാണ്ട് കിടന്ന കിച്ചൂട്ടനാണ് ഭക്ഷണം എടുത്ത് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അവൻ കിടന്നുറങ്ങി. അപ്പൊ പിന്നെ ഇനിയിപ്പൊ എണീറ്റിട്ട് എന്തായാലും വീഡിയോ എടുക്കണം നടക്കൂല. അപ്പൊ പിന്നെ ഇന്ന് വീഡിയോ ഇടൽ നടക്കൂല കേട്ടാ. ഞാൻ അവനെ എടുത്തോണ്ട് വന്നിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് വീഡിയോ അവസാനിപ്പിക്കാന്ന് വിചാരിച്ചല്ലോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കണ്ടന്റും കാര്യങ്ങളൊന്നും ഇപ്പൊ ഡെയിലി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും മാക്സിമം പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഇടാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നമ്മൾ കമൻറ്റും കൂടെ പറ്റുവാണെങ്കിൽ കേട്ടോ, എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇങ്ങനത്തെ വിശേഷങ്ങളല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ അങ്ങനെയൊന്നും കാണിക്കാനില്ലല്ലോ. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി കൊണ്ടുവരാൻ നോക്കാം. സമയപരിമിതിയും ചെയ്യാം. എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും അത് എപ്പോഴും ഇങ്ങനെ തന്നെ എല്ലാം ആലോചിച്ച് എല്ലാം സെറ്റായി വരുമ്പോഴേക്കും പിന്നെ അത് ചെയ്യാൻ പറ്റാറില്ല. നമ്മുടെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാട്ടോ. വേറൊന്നും വിശേഷങ്ങളൊന്നും പറയാനില്ല. കിച്ചുക്കുട്ടൻ ഉറങ്ങുകയാണ്. ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പായസം ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അത് ടൗണിൽ പോകണം. അപ്പോൾ 6 മണിക്ക് ലച്ചുവിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ കിച്ചൂട്ടൻ ഉറങ്ങുന്നതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. കാരണം ഞങ്ങൾ പോയിട്ട് അവിടെ എത്തുമ്പോൾ അവനെങ്ങാനും എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഏട്ടൻ അറിയില്ല. ഏട്ടൻ നല്ല ഉറക്കമാണ്, ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല, ഒട്ടും ഏട്ടൻ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഏട്ടന് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് പോകുന്നൊന്നും എന്താ അറിയില്ല. എന്തായാലും ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ടാറ്റാ.